എന്നെ ജീവിതത്തിൽ എന്താണ് നിലനിർത്തുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയാനുള്ളത് ചിലതരം കൊതികളാണ്. ഓറഞ്ച് ലഡു കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് മരിച്ചു പോകാൻ പേടിയാണ്. മരിച്ചു പോയാൽ പിന്നെ അത് കഴിക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടം കാരണം ജീവിതത്തിൽ ഒരിക്കലും മരിച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുപോലെയുള്ള ഒരു സിമ്പിളായ എന്റെ ഒരു കൊതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ കവിത, കൊതി. ഒരു ചട്ടുകമെടുത്ത് ആകാശത്തെ മറിച്ചിടുന്നു. ഒരു ചട്ടുകമെടുത്ത് ആകാശത്തെ മറിച്ചിടുന്നു. ചുവട് കരിഞ്ഞുപോയ പകലിനെ രാത്രി എന്ന് പേരിട്ട് വിളമ്പുന്നു. ചുവട് കരിഞ്ഞുപോയ പകലിനെ രാത്രി എന്ന് പേരിട്ട് വിളമ്പുന്നു. നിലാവിനെ നാളികേര ചട്നി പോലെ മുകളിൽ തൂവുന്നു. നിലാവിനെ നാളികേര ചട്നി പോലെ മുകളിൽ തൂവുന്നു. കാര ചമ്മന്തി തിന്നാൻ കൊതി വരുന്നു. സമുദ്രത്തിൽ വിരൽ മുക്കി അസ്തമയ സൂര്യനെ ഉയർത്തിയെടുത്ത് ഞെരടി തിന്നുന്നു. കാര ചമ്മന്തി തിന്നാൻ കൊതി വരുന്നു. സമുദ്രത്തിൽ വിരൽ മുക്കി അസ്തമയ സൂര്യനെ ഉയർത്തിയെടുത്ത് ഞെരടി തിന്നുന്നു. എരിവ് നീറി എന്റെ കണ്ണ് നിറയുന്നു. എന്റെ ആമാശയത്തിൽ കാടും മലകളും സമുദ്രവും വെളിച്ചം വെളിച്ചമെന്ന് നിലവിളിക്കുന്നു. എന്റെ ആമാശയത്തിൽ കാടും മലകളും സമുദ്രവും വെളിച്ചം വെളിച്ചമെന്ന് നിലവിളിക്കുന്നു. പ്രപഞ്ചം ഈ രാത്രി എന്റെ ആമാശയത്തിന്റെ ഉള്ളിൽ കിടക്കട്ടെ. കൊതി തീർന്നു.